ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്നറിയോ? ഒരു മെഴുക്കുവരട്ടിയാ കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ ഇല്ലേ എനിക്കറിയത്തില്ല. ഒരു അടിപൊളി ടേസ്റ്റ് ഉള്ള ഒരു മെഴുക്കുവരട്ടിയാ. ഇതാ കൂർക്ക എടുത്തിട്ടുണ്ട്. കുറച്ച് കൂർക്ക, കുറച്ച് ചേന, അതുപോലെ തന്നെ നമ്മുടെ ഉണക്കച്ചെമ്മീൻ അത് ഒരു പിടുത്തം എടുത്തിട്ട് വറുത്ത് കഴുകി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ എന്താ പറയാ, നല്ല ഒരു അടിപൊളി ടേസ്റ്റ് ഉള്ള ഒരു മെഴുക്കുവരട്ടി ഇപ്പൊ കാണിച്ചു തരാവേ. അപ്പം വായോ. ഒരു കാ കിലോ കൂർക്ക, അര കിലോ കൂർക്കയായിരുന്നു, അതിന്റെ കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ആ അളവിൽ തന്നെ ഒരു കഷ്ണം ചേനയും കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു എട്ട് പത്ത് ചെറിയുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു പിടുത്തം ചെമ്മീൻ, പിന്നെ കുറച്ച് വറ്റൽമുളക് ഇതിന്റെ എരിവിന്, കറിവേപ്പില, തേങ്ങാക്കൊത്ത്, ഉപ്പ്, വെളിച്ചെണ്ണ, കടുക്, ഇതൊക്കെ തന്നെ. അപ്പൊ നമുക്ക് ഒന്ന് ആദ്യം തന്നെ ഈ കൂർക്കയും കാ ചേനയും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ടും കൂടെ ഒന്നിച്ച് കിടന്നോട്ടെ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ രണ്ടിനും ഒരേപോലെ വെന്തോളും. ഒരു പച്ചമുളകേ ഇടുന്നുള്ളേ, വറ്റൽമുളകാണ് ഇതിന്റെ എരിവ് വരുന്നത്. കുറച്ച് കറിവേപ്പില, പാകത്തിന് ഉപ്പ്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് മതിയേ. ആവശ്യത്തിനുള്ള വെള്ളം, ഇത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം. ഇനി മൂടി വെച്ച് രണ്ടുപേരും അങ്ങ് വെന്തോട്ടെ. കറിയൊന്ന് തുറന്നു നോക്കണ്ടേ? ചേനക്കഷ്ണങ്ങളും കൂർക്കയൊക്കെ വെന്തോന്നൊന്ന് നോക്കട്ടെ. ആയിട്ടില്ല, ഒരു ഇച്ചിരി കൂടെ ഒന്നാവണം കേട്ടോ. അതിന് ശേഷം നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ ആയി വരുന്നുണ്ട്, എന്നാലും ഇച്ചിരി കൂടെ ഒന്നായിക്കോട്ടെ. ഈ സമയത്തെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. കണ്ടോ, വറുത്ത് കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീൻ മൂടി വെച്ച് ഇതെല്ലാം കൂടി ഒന്ന് വെന്തോട്ടെ. നമ്മുടെ ചെമ്മീനും കൂർക്കയും ചേമ്പും എല്ലാം എന്താ നോക്കിയേ, നല്ലപോലെ ഒന്ന് വെന്തിട്ടുണ്ട്. തീയൊക്കെ കുറച്ച് വെച്ചേക്കുവാ. വെള്ളമൊക്കെ ഏകദേശം വറ്റി. ഒന്നും കൂടെ മൂടി അവിടെ ഇരുന്നോട്ടെ. ആ സമയത്ത് ഒന്ന് കടുക് താളിക്കണമല്ലോ. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് പൊട്ടി കഴിയുമ്പോൾ ഇച്ചിരി തേങ്ങാക്കൊത്ത്, തേങ്ങാക്കൊത്തൊക്കെ നല്ലപോലെ ചുമന്ന് വരുമ്പോൾ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചെറിയുള്ളി.
ചെറിയുള്ളി നല്ലപോലെ ഒന്ന് ചുവന്നപ്പം വറ്റൽമുളക് ചതച്ചതാണ്. നമ്മുടെ കറിയുടെ എരിവിത കുറച്ച് കറിവേപ്പില. ഇനി ഇത് നമ്മുടെ കറിയിലേക്ക് അങ്ങ് തട്ടി കൊടുക്കാവേ. ഇനി നമ്മുടെ വറുത്തിട്ടതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കുക. ഒരു പിഞ്ചുപ്പ് വേണം. ഇനി നമ്മുടെ മെഴുക്കുവരട്ടി ഒന്ന് തുറന്നു നോക്കാം. ഇതാക്കണ്ട, കൂർക്ക ചേന ചെമ്മീൻ മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഒരു ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതാ വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ചേനയും കൂർക്കയും ചെമ്മീനും കൂടെ ഉള്ള ഒരു മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇപ്പം ചേന ഇല്ലെങ്കിൽ കൂർക്കയും ചെമ്മീനും കൂടെ ആക്കാം. ഇല്ല എങ്കിൽ കൂർക്ക ഇല്ലെങ്കിൽ ചേനയും ചെമ്മീനും കൂടെ ആക്കാം. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ടാക്കിക്കോ. നല്ല ടേസ്റ്റാട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.